ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ ചെറിയൊരു വീഡിയോ ചെയ്യാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴികൾക്ക് മുട്ടയുടെ ലഭ്യത കുറവാണ് എന്ന് പല ആളുകളും മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് ഹൈബ്രിഡ് കേജുകൾ വളർത്തുന്ന കോഴികളെ കുറിച്ചല്ല കേട്ടോ. നമുക്ക് അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള കോഴികളുടെ കാര്യം, അതായത് കൈരളി, അതുല്യ, ഗ്രാമശ്രീ പോലെ ഉള്ള കോഴികൾ മുതൽ ഇങ്ങോട്ട് നാടൻ കോഴികൾ വരെയുള്ള കോഴികളുടെ കാര്യമാണ് പറയുന്നത്. പൊതുവെ മുട്ടയുടെ ലഭ്യത കുറവാണ് എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ മുമ്പ് പരീക്ഷിച്ചിട്ടുള്ള പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള രണ്ട് ടിപ്പുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇപ്പോൾ നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്ന ചക്കക്കുരു. ചക്കക്കുരു നന്നായിട്ട് വേവിച്ച് ഉടച്ച് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവ്, മുട്ട ലഭിക്കുന്നതിൻ്റെ അളവ് കൂടുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ പപ്പായയുടെ ഇല, അതും തീറ്റയിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിലും മുട്ടയുടെ ലഭ്യത കൂടുന്നതായിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ പറയുന്നത്. എനിക്ക് അങ്ങനെ എന്നോട് പറഞ്ഞ വേറൊരാളാണ്, ഞാൻ പരീക്ഷിച്ച് നോക്കുമ്പോൾ മുട്ടയുടെ ലഭ്യത കൂടുന്നുണ്ട്. ഇനി മുട്ടയുടെ ലഭ്യത കൂടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പത്ത് മുട്ടയിൽ നിന്ന് നേരെ ഇരുപത് മുട്ടയിലേക്ക് ആവുമെന്ന് വിചാരിക്കരുത്. മുട്ട മുട്ടയുടെ പേഴ്സൻറ്റേജ് ഒരു പത്തോ പതിനഞ്ചോ ശതമാനം കൂടുമെന്നേ പറയുന്നുള്ളൂ. നേരെ ഇരട്ടിയാവുന്നൊന്നും പറയുന്നില്ല. ഒരു പത്ത് മുട്ട ഇടുന്നുണ്ടെങ്കിൽ അതൊരു പന്ത്രണ്ട് മുട്ട വരെയൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഈ തീറ്റകൾ സഹായിക്കും. പിന്നെ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ചിലപ്പോൾ മുട്ട കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചക്കക്കുരു മാത്രം പുഴുങ്ങി കൊടുക്കാം എന്ന് ചിന്തിക്കരുത്. അത് മാത്രമായിട്ട് കൊടുക്കരുത്. മറ്റുള്ള തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ തീറ്റകൾ കൊടുക്കാവൂ. പിന്നെ രണ്ടും കൊടുക്കാനുള്ള സൗകര്യമുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ, ചക്കക്കുരും ലഭ്യമാണ്, പപ്പായയുടെ ഇലയും ലഭ്യമാണെന്നുണ്ടെങ്കിൽ ഒന്നരാൾ നിങ്ങൾക്ക് കൊടുക്കാം. അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു ദിവസം ചക്കക്കുരുവാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു ദിവസം പപ്പായയുടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കാം. ഇനി നിങ്ങൾ പലർക്കും ഇതേപോലുള്ള അനുഭവങ്ങളുണ്ടാവും. തീറ്റയിൽ ചില സംഗതികൾ അല്ലെങ്കിൽ ചില തീറ്റകൾ ഉൾപ്പെടുത്തുമ്പോൾ മുട്ടയുടെ ലഭ്യത കൂടുന്നതായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അത് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് മറ്റുള്ള ആളുകൾക്ക് കൂടെ ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറൊരു കാര്യം, ഈ ചക്കക്കുരു കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, തോല് മുട്ട ഇടുന്ന കോഴികൾക്ക് അത് മുട്ടയുടെ തോടിന് കട്ടി കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് എന്നുള്ളൊരു ഗുണം കൂടെ ചക്കക്കുരു കൊടുക്കുന്നത് കൊണ്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് പരീക്ഷിച്ചിട്ട് വിജയമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ വന്നിട്ട് ഒന്നുകൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.